നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി ഇന്ത്യ നിലനിൽക്കുന്നത് എഴുതപ്പെട്ട ഏറ്റവും വലിയ ഭരണഘടന നമുക്കുള്ളത് കൊണ്ടാണ്. ഇന്ത്യ എന്ന് കേൾക്കുമ്പോൾ ഭൂപടത്തിലെ ചിത്രമാണ് മനസ്സിൽ വരുന്നതെങ്കിൽ, ഭരണഘടന എന്ന് കേൾക്കുമ്പോൾ ഒരു പുസ്തകരൂപം മാത്രമാണ് മനസ്സിൽ വരുന്നതെങ്കിൽ, ജനാധിപത്യമെന്ന് കേൾക്കുമ്പോൾ വിരലിൽ മഷിപുരട്ടി വോട്ട് ചെയ്ത് നിൽക്കുന്ന സെൽഫിയാണ് ഓർമ്മയിലുള്ളതെങ്കിൽ, എക്സ്ക്യൂസ് മീ, ഒരു മിനിറ്റ്. അക്ഷരങ്ങൾ അച്ചടിച്ചു കൂട്ടിയ പുസ്തകത്താളുകളിൽ നമ്മൾ പഠിച്ച ഇന്ത്യയല്ല യഥാർത്ഥ ഇന്ത്യ. അതിൻ്റെ സോൾ, ആത്മാവ് തൊട്ടറിയണമെങ്കിൽ 1946 ഡിസംബർ 9 മുതൽ 1950 ജനുവരി 24 വരെ ഡൽഹിയിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ സംവാദങ്ങൾ എന്താണ് എന്ന് നാം അറിയണം. 2 വർഷവും 11 മാസവുമെടുത്ത് 167 ദിവസം ഇരുന്ന് ചർച്ച ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ചെറിയ രൂപത്തിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ. ഡിസംബർ 9 മുതൽ 23 വരെയുള്ള 11 സിറ്റിങ്ങിലെ ചില ഭാഗങ്ങളുടെ സംഗ്രഹമാണ് ആദ്യ ഭാഗം. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ സംബന്ധിക്കുന്ന ജവഹർലാൽ nehru വിൻ്റെ പ്രമേയം ഡോക്ടർ BR ambedkar ഇൻ്റെ ചർച്ചയുമാണ് ഈ സെഷനിലെ പ്രധാന ആകർഷണങ്ങളിലൊന്ന്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ഉയർന്നു വന്ന ആവശ്യമായിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭ. ക്യാബിനറ്റ് മിഷൻ പ്ലാൻ പ്രകാരം 1946 ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കുന്നത്. ആകെ 389 അംഗങ്ങളാണ് ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർ. ബ്രിട്ടീഷ് പ്രവിശ്യകളിൽ നിന്നും നാട്ടുരാജ്യങ്ങളിലെ പ്രതിനിധീകരിച്ചും ചീഫ് കമ്മീഷണർ പ്രവിശ്യകളിൽ നിന്നും ആകെ 389 ആളുകളാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇതിൽ ആകെ 15 സ്ത്രീകൾ മാത്രമായിരുന്നു അംഗങ്ങൾ. ഡിസംബർ 9-ന് ചേർന്ന ആദ്യ യോഗത്തിൽ JB Kripalani ഏറ്റവും മുതിർന്ന അംഗവും കോൺഗ്രസ് നേതാവുമായ സച്ചിദാനന്ദ സിൻഹയെ താൽക്കാലിക ചെയർമാനായി ക്ഷണിക്കുന്നു. അമേരിക്ക, ചൈന, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദേശം സഭയിൽ വായിച്ച് മറ്റ് നടപടിക്രമങ്ങളിലേക്കൊന്നും കടക്കാതെ ആദ്യ ദിവസം യോഗം പിരിഞ്ഞു. 389 പേരിൽ 207 അംഗങ്ങളാണ് ആദ്യ യോഗത്തിൽ പങ്കെടുത്തത്. മുസ്ലിം ലീഗ് യോഗത്തിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിന്നു. ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് സ്ഥിരം അധ്യക്ഷനെ തിരഞ്ഞെടുക്കലായിരുന്നു ആദ്യ നടപടി. JB Kripalani nominate ചെയ്ത് സർദാർ വല്ലഭായ് പട്ടേൽ പിന്തുണച്ച് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായി ഡിസംബർ 10-ന് തിരഞ്ഞെടുത്തു. ചെയർമാനെ അഭിനന്ദിച്ചുകൊണ്ട് ആദ്യം സംസാരിച്ചത് തത്വചിന്തകനും സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ഉപരാഷ്ട്രപതിയും പിന്നീട് രാഷ്ട്രപതിയുമായ ഡോക്ടർ S രാധാകൃഷ്ണനായിരുന്നു.
അഭിനന്ദന പ്രസംഗവേളയിൽ ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യം, സംസ്കാരം, ഐക്യം ഇവയെല്ലാം അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കൂടാതെ ബ്രിട്ടീഷുകാരുടെ കടന്നുവരവ്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, രക്തസാക്ഷിത്വം തുടങ്ങിയ വിഷയങ്ങളിലെല്ലാം അദ്ദേഹം പ്രതിപാദിച്ചുപോയി. ഭാവി ഇന്ത്യക്ക് വേണ്ടി നാം നിർമ്മിക്കുന്ന ഭരണഘടന ജനങ്ങളുടെ ആഗ്രഹങ്ങളും ആശകളും സ്വപ്നങ്ങളും ഉൾക്കൊള്ളുന്നതാവണമെന്നും ഭരണഘടനയാണ് ഒരു രാജ്യത്തിൻ്റെ അടിസ്ഥാന നിയമമെന്നും അതുകൊണ്ട് എല്ലാവരുടെ സമ്മതത്തോടെയും എല്ലാവരുടെ അവകാശങ്ങളെയും ബഹുമാനിച്ചുകൊണ്ട് വേണം ഭരണഘടന എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഡോക്ടർ എസ് രാധാകൃഷ്ണന് ശേഷം ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ, മുനിസ്വാമി, സരോജിനി നായിഡു തുടങ്ങിയ പ്രമുഖരും സഭയെ അഭിസംബോധന ചെയ്തു. ഡിസംബർ 13-നാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ സംബന്ധിക്കുന്ന പ്രമേയം പണ്ഡിറ്റ് ജവഹർലാൽ nehru അവതരിപ്പിക്കുന്നത്. പ്രമേയ അവതരണത്തിന് എഴുന്നേറ്റ nehru ആദ്യമായി ഓർമ്മിപ്പിക്കുന്നത് ജനങ്ങളെന്നാൽ ഒരു പാർട്ടിയുടെയോ ഗ്രൂപ്പിൻ്റെയോ ആളുകൾ മാത്രമല്ല, മറിച്ച് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും അടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ജനതയുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ആവേശത്തെ മനസ്സിൽ സൂക്ഷിക്കുകയും അതിനെ നിറവേറ്റാൻ ശ്രമിക്കുകയും വേണം. മുസ്ലിം ലീഗിൻ്റെ അസാന്നിധ്യം ഉത്തരവാദിത്വം വർദ്ധിപ്പിക്കുന്നതാണ് എന്ന് nehru ഓർമ്മിപ്പിച്ചു. പ്രധാനമായും 8 കാര്യങ്ങളാണ് nehru പ്രമേയത്തിലൂടെ മുന്നോട്ട് വെക്കുന്നത്. ഈ സഭ ഇന്ത്യയെ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കാനും ഭാവി ഭരണത്തിനായി ഒരു ഭരണഘടന രൂപീകരിക്കാനും തീരുമാനിക്കുന്നു. സ്വതന്ത്ര പരമാധികാര ഇന്ത്യയിൽ ഉൾപ്പെടാൻ തീരുമാനിക്കുന്ന പ്രദേശങ്ങളും ബ്രിട്ടീഷ് ഇന്ത്യ ഉൾക്കൊള്ളുന്ന പ്രദേശങ്ങളും മറ്റ് സംസ്ഥാനങ്ങളും ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു യൂണിയൻ ആയിരിക്കും ഇത്. ഈ പ്രദേശങ്ങൾക്ക് നിലവിലെ അതിർത്തികളോ ഈ സഭ നിർണയിക്കുന്ന അതിർത്തിയോ അല്ലെങ്കിൽ ഭാവിയിൽ ഭരണഘടന നിയമപ്രകാരം നിർണയിക്കുന്ന അതിർത്തികളോടെ സ്വയംഭരണ യൂണിറ്റുകളുടെ പദവി നിലനിർത്തും. യൂണിയനിൽ നിക്ഷിപ്തമായ അധികാരങ്ങൾ ഒഴികെ ഭരണപരമായ അധികാരങ്ങളും പ്രവർത്തനങ്ങളും നടപ്പാക്കാനും ഉപയോഗിക്കാനും സാധിക്കും. പരമാധികാര സ്വതന്ത്ര ഇന്ത്യയുടെ എല്ലാ അധികാരവും ഭരണ സംവിധാനങ്ങളും ജനങ്ങളിൽ നിന്ന് ഉടലെടുത്തതാണ്. ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ നീതി ഉറപ്പാക്കും. പദവിയിൽ, അവസരങ്ങളിൽ നിയമത്തിനു മുന്നിൽ എല്ലാവർക്കും തുല്യത ഉറപ്പാക്കും. ചിന്തിക്കാൻ, തൊഴിൽ ചെയ്യാൻ, സംഘടിക്കാൻ, പ്രവർത്തിക്കാൻ എല്ലാമുള്ള സ്വാതന്ത്ര്യം പൊതുനിയമത്തിനും ധാർമ്മികതയ്ക്കും വിധേയമായി ഉണ്ടായിരിക്കും. ന്യൂനപക്ഷങ്ങൾക്കും പിന്നോക്ക ആദിവാസി വിഭാഗങ്ങൾക്കും അടിച്ചമർത്തപ്പെടുന്നവർക്കും മറ്റു പിന്നോക്ക വിഭാഗങ്ങൾക്കും സംരക്ഷണം ഉറപ്പാക്കും. രാജ്യത്തിൻ്റെ അഖണ്ഡതയും കര, കടൽ, ആകാശം എന്നിവിടങ്ങളിലെ പരമാധികാരം രാജ്യത്തിൻ്റെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംരക്ഷിക്കപ്പെടും.
ഈ രാജ്യം ലോകത്ത് ബഹുമാനിതമായ സ്ഥാനം നേടുകയും ലോകസമാധാനത്തിൻ്റെ പ്രോത്സാഹനത്തിനും മനുഷ്യരാശിയുടെ ക്ഷേമത്തിനും പൂർണ്ണമായും സ്വമേധയാ ഉള്ള സംഭാവന നൽകും. തുടർന്ന് nehru പറയുന്നു, ഇതൊരു പ്രമേയമാണെങ്കിൽ കൂടി പ്രഖ്യാപനമാണ്. ജനാധിപത്യമെന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ലെങ്കിലും ഇതിൻ്റെയെല്ലാം ഉള്ളടക്കം ജനാധിപത്യത്തിന് വേണ്ടിയുള്ളതാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. തികഞ്ഞ ഒരു സോഷ്യലിസ്റ്റായ nehru പ്രമേയത്തിലെവിടെയും സോഷ്യലിസം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടേയില്ല. ഇതിന് അദ്ദേഹം പറയുന്ന ന്യായം, ഇന്ത്യയും ലോകം മുഴുവനും സോഷ്യലിസ്റ്റ് വഴിയിലേക്ക് ഭാവിയിൽ പോകുമെന്നും ഇത്തരമൊരു പ്രമേയത്തിൽ സോഷ്യലിസ്റ്റ് രാഷ്ട്രം വേണമെന്ന് ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ അത് പലർക്കും സ്വീകാര്യമാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ അവതരിപ്പിച്ച പ്രമേയം ഇത്തരം വിഷയങ്ങളിൽ വിവാദമായി ശ്രദ്ധ മാറിപ്പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. നിരവധി ആളുകൾ പ്രമേയത്തിന്മേലുള്ള ചർച്ചയിൽ പങ്കെടുത്തെങ്കിലും ഡിസംബർ 17-നായിരുന്നു സഭയുടെ ചെയർമാൻ ഡോക്ടർ BR ambedkar ഇനെ ക്ഷണിക്കുന്നത്. ambedkar ഇനെ വിളിച്ചതിന് ഉള്ള നന്ദിയും അമ്പരപ്പും ambedkar സഭയിൽ സൂചിപ്പിക്കുന്നു. തൻ്റെ മുന്നിൽ 22 ആളുകളോളം ഉണ്ട്, അതുകൊണ്ട് തന്നെ നാളെയാവാം തൻ്റെ ഊഴം എന്ന് കരുതി വേണ്ടത്ര തയ്യാറാകാതെയാണ് താൻ ഈ സഭയിലേക്ക് വന്നത് എന്ന് മുഖവുരയായി ambedkar പറയുന്നു. അതിനുശേഷം അദ്ദേഹം പ്രമേയത്തോട് പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്: nehruവിനെ പോലെ ഒരാളിൽ നിന്നും ഇപ്പോൾ അവതരിപ്പിച്ചതിനേക്കാൾ മികച്ച ഒരു പ്രമേയമാണ് പ്രതീക്ഷിച്ചതെന്നും അദ്ദേഹം ആദ്യം തന്നെ പറയുന്നു. nehru അവതരിപ്പിച്ച പ്രമേയത്തിലെ പ്രധാന കുറവായി തോന്നുന്നത് ചില അവകാശങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും അവയ്ക്കുള്ള പരിഹാരങ്ങൾ പറയുന്നില്ല എന്നതാണ്. അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ നീതി തേടാൻ പരിഹാരങ്ങൾ വേണമെന്ന് നമുക്കറിയാം. പക്ഷേ ഇവിടെ അത്തരം പരിഹാരങ്ങളുടെ പൂർണ്ണ അഭാവമാണ് കാണുന്നത്. നിയമപരമായ നടപടികളില്ലാതെ ആരുടെയും ജീവനോ സ്വാതന്ത്ര്യമോ സ്വത്തോ എടുക്കില്ല എന്ന വാചകം പോലും ഇല്ല. ഇവിടെ പ്രഖ്യാപിതമായ അടിസ്ഥാന തത്വങ്ങൾ നിയമത്തിനും ധാർമ്മികതയ്ക്കും വിധേയമാണ് എന്നാണ് പറയുന്നത്. എന്നാൽ ധാർമ്മികത എന്ന് അതത് കാലത്തെ എക്സിക്യൂട്ടീവ് തീരുമാനിക്കും എന്ന് പറയുന്നു. ഒരു എക്സിക്യൂട്ടീവിന് ഒരു വീക്ഷണം സ്വീകരിക്കുമ്പോൾ മറ്റൊരു എക്സിക്യൂട്ടീവ് മറ്റൊരു വീക്ഷണം സ്വീകരിക്കാം. അതാത് കാലത്തെ എക്സിക്യൂട്ടീവിന് വിട്ടുകൊടുത്താൽ അടിസ്ഥാന അവകാശങ്ങളുടെ കാര്യത്തിൽ എന്തായിരിക്കും സ്ഥിതി എന്ന് നമുക്കറിയില്ല. രാജ്യത്ത് സാമൂഹികവും സാമ്പത്തികവുമായ നീതി നടപ്പാക്കാൻ ഭൂമിയും വ്യവസായവും ദേശസാൽക്കരിക്കണമെന്ന് പ്രമേയത്തിൽ വ്യക്തമായി പറയണമായിരുന്നു. സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ നീതി ഉണ്ടാവണം എന്ന് വിശ്വസിക്കുന്ന ഏതൊരു ഭാവി സർക്കാരിനും ഇതിൻ്റെ സാമ്പത്തിക വ്യവസ്ഥ വ്യക്തമായി പ്രസ്താവിക്കേണ്ടതാണ്. സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയില്ലാതെ എങ്ങനെ സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ നീതി ഉറപ്പാക്കുന്ന ഒരു ഭാവി സർക്കാർ സാധ്യമാകും?
ഈ ഭരണഘടനാ സഭ ഒറ്റ യൂണിറ്റായി പ്രവർത്തിക്കണമെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ പ്രതികരണം അറിഞ്ഞതിന് ശേഷം തീരുമാനത്തിലേക്ക് നീങ്ങണം എന്ന ജയകറിൻ്റെ അഭിപ്രായത്തെ അദ്ദേഹം പിന്തുണയ്ക്കുന്നു. അവിവേകത്തോടെ പ്രവർത്തിച്ചാൽ ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് നാം ചിന്തിക്കണമെന്ന് ambedkar ഓർമ്മിപ്പിക്കുന്നു. മുസ്ലിം ലീഗ് ഇപ്പോൾ ഇന്ത്യൻ വിഭജനത്തിനായി പ്രക്ഷോഭം നടത്തുന്നുണ്ടെങ്കിലും ഒരു ദിവസം ഐക്യഭാരതം ശരിയായ തീരുമാനമാണെന്ന് അവർ ചിന്തിക്കാൻ തുടങ്ങും. കോൺഗ്രസ് പാർട്ടി എന്താണ് ചിന്തിക്കുന്നത് എന്നറിയില്ല. പക്ഷേ ഭാവി തീരുമാനിക്കപ്പെടാൻ മൂന്ന് വഴികളേ ഉള്ളൂ. ഒന്ന്, ഒരു പാർട്ടി മറ്റൊരു പാർട്ടിയുടെ ആഗ്രഹങ്ങൾക്ക് കീഴടങ്ങുക. രണ്ട്, ചർച്ചയിലൂടെ സമാധാനം. മൂന്ന്, തുറന്ന യുദ്ധം. പ്രശ്നം ബലപ്രയോഗത്തിലൂടെ പരിഹരിക്കാൻ പദ്ധതിയിടുന്നത് അപകടമാണ്. ബർക്കിനെ ഉദ്ധരിച്ചുകൊണ്ട് ambedkar തുടരുന്നു. അധികാരം നൽകാൻ എളുപ്പമാണ്, എന്നാൽ വിവേകം നൽകാൻ പ്രയാസമാണ്. ഈ സഭ സ്വയം പരമാധികാരം കൈവരിച്ചിട്ടുണ്ടെങ്കിൽ അത് വിവേകപൂർവം ഉപയോഗിക്കാൻ തയ്യാറാണെന്ന് നമ്മുടെ പെരുമാറ്റത്തിലൂടെ തെളിയിക്കാം. അതാണ് എല്ലാ വിഭാഗങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഏക മാർഗം. ഐക്യത്തിലേക്ക് നമ്മെ നയിക്കാൻ മറ്റൊരു മാർഗവുമില്ല. ഈ കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവും വേണ്ട എന്ന് പറഞ്ഞ് ambedkar അവസാനിപ്പിക്കുന്നു. പിന്നീട് nehruവിൻ്റെ പ്രമേയത്തോട് ഒട്ടനവധി ആളുകൾ പ്രതികരണം നടത്തി. ആ സെഷൻ അവസാനിക്കുകയാണുണ്ടായത്.